ഹലോ,
അല്ല, അവള്
താൻ അവിടെ ഇരിക്കേ. കിസ് ചെയ്തല്ലേ? ഇതൊക്കെ നടക്കാത്തതിന്റെ വിഷമത്തിൽ പറഞ്ഞതാണോ അതോ നടക്കണമെന്ന് ആഗ്രഹം കൊണ്ട് പറഞ്ഞതാണോ?
അല്ല, വെറുതെ പറഞ്ഞ് ശരിയാവില്ലെന്ന് വിചാരിച്ച് ഒന്ന് രസിപ്പിക്കാനായിട്ട് കയറ്റി
ഇതില് ഇതിലെന്തത്ര രസമായിട്ടുള്ളത്? അവളാണെങ്കിൽ മരമണ്ടി എന്നാ പറഞ്ഞത്.
ഏയ്
എന്നാൽ ഇയാളാണെങ്കിലോ ഒരു പോക്കിരിയാണെന്ന് പറഞ്ഞു.
ഏയ് അല്ലല്ല, ഇല്ലാന്ന് പറഞ്ഞില്ലേ.
നിങ്ങളെന്താ കളിക്കാണോ? മുത്തശ്ശാ!
അയ്യോ വേണ്ട, പ്ലീസ് പ്ലീസ്, വെറുതെ കള്ളം പറഞ്ഞതാ തമാശക്ക്.
ഉം, പേടിയുണ്ടല്ലോ അല്ലേ? എങ്ങനെ ഇങ്ങനെ നുണ പറയാൻ പറ്റുന്നേ? അയ്യോ, എന്റെ തൊലിയെല്ലാം ഉരിഞ്ഞു പോയി. ഛേ, ഒരാവശ്യമില്ലാതെ ഇത്രയും വലിയ നുണയോ?
ഏയ് അല്ലല്ല.
ഓ ഗോഡ്, കോടിക്കണക്കിന് രൂപ തരാന്ന് പറഞ്ഞാലും ഞാൻ നുണ പറയില്ല.
ആ
എന്തിനധികം നുണ പറയാമോ അതോ കിരട്ടി ചാടാമോ എന്ന് ചോദിച്ചാ ഞാൻ കിരട്ടി ചാടാമെന്നേ പറയൂ.
ഏയ് അല്ലല്ല, അത് പിന്നെ
ഓക്കേ, എന്തായാലും അന്നെന്റെ ദേഹത്ത് വെള്ളം തെറിപ്പിക്കാതെ പോയോണ്ട് ഞാൻ തന്നോട് ക്ഷമിച്ചിരിക്കുന്നു. ഉം, വേഗം പോവാൻ നോക്ക്.
പ്ലേറ്റ്.
ഉം, പോ.
എടാ കൊച്ചുമോനെ, ഇത്രയും പെട്ടെന്ന് ഇരുട്ടായോ?
മുത്തശ്ശിക്ക് ഇത്രയും വൃത്തിയുള്ളൊരു കൂളിംഗ് ഗ്ലാസ് വാങ്ങി തന്നതിനെ എന്നെ വേണം പറയാൻ. ഇപ്പൊ ശരിയായോ?
ആ,
എന്നാ എനിക്ക് വല്ലാതെ ബോറടിക്കുന്നു, ഒരു പാട്ട് പാട്.
കല്യാണ കച്ചേരി പാടാമേടാ.
വലിയ കാര്യമായിപ്പോയി. ഞാൻ പറയുന്നൊരു മലയാളം പാട്ട് പാട്. കുക്കുരു കുക്കുറുക്കൻ തക്കിട് വന്ന് പറഞ്ഞു മുന്തിരി പുളിക്കുമെന്ന്. യോ യോ പാട്.
എടാ ഇതാണോടാ മലയാളം പാട്ട്?
ഇതാണ് മലയാളം പാട്ട്, പാടിക്കോ.
രംബാഹോയ് രംബാഹോയ് രംബാഹോയ്,
ആ ആ ആ ആഹാ, മുത്തശ്ശി അഡ്വാൻസ് ആയിട്ട് പോവാണല്ലോ.
പെണ്ണായി പിറന്നവളെ കള്ളിപ്പാല് കുടിക്കുമോളെ,
ആ ആഹാ, മുത്തശ്ശിയുടെ പാട്ടിന് ആരോ എതിർപ്പാട്ട് പാടിക്കൊണ്ടിരിക്കുക.
പാട്ട് കേട്ട് നീ ഉറങ്ങ, പാല് കുടിച്ച് നീ ഉറങ്ങ.
ആരാണെന്ന് പോയി നോക്കാം വാ.
അമ്മിഞ്ഞ പാല് കുടിക്കാൻ തലവരയില്ലാത്തോളെ, ഈ പാല് കുടിച്ച് കണ്ണും പൂട്ടി ഉറങ്ങ കുഞ്ഞേ.
ആ,
അടുത്തൊരു ജന്മമുണ്ടെങ്കിൽ ആണായി പിറക്ക് കുഞ്ഞേ. ഭൂമിയിലെ ഇടം കിട്ടും പോയി വാടി ചെല്ല കിളി.
നിങ്ങളാരും കാണാതെ കള്ളിപ്പാല് കൊടുത്താ നീ ഉറപ്പായിട്ടും പോകുന്നത് സെൻട്രൽ ജയിലിലായിരിക്കുമടി.
പണ്ട് മുതലേ ഉള്ള നിങ്ങളുടെ സ്ഥിരം പരിപാടിയായത്. കുഞ്ഞിന് നിങ്ങൾ സെൻഡ് ഓഫ് പാർട്ടി കൊടുക്കാൻ പോവാണോ?
ആ, കള്ളിപ്പാല് കൊടുത്ത് കൊല്ലാൻ പോവാ.
ഏ, കൊന്നോ? ഞാൻ നിങ്ങളെ പിടിച്ച് പോലീസ് കൊടുക്കാം.
അയ്യോ, എന്നെ police പിടിപ്പിക്കാൻ പോന്നേ.
What the hell are you doing you bloody കിളവി?
അയ്യോ, ഓടി വരണേ.
ഞാൻ നിങ്ങളെ വെറുതെ വിടാൻ പോകുന്നില്ല.
ഇപ്പൊ ഒരു കുഞ്ഞിന് കള്ളിപ്പാല് കൊടുത്തിട്ട് വരുവാ.
അയ്യോ,
കിളവി, don't run, don't
സന്തോഷമായി.
കള്ളിപ്പാല് കൊടുത്ത് കൊച്ചിനെ കൊല്ലാൻ സമ്മതിക്കുന്നില്ല.
run. ഏയ് ഡാഡി, ഇതിനെല്ലാം സപ്പോർട്ട് ഡാഡി ആയിരുന്നു അല്ലേ?
അതെ, ജനിച്ചത് പെൺകുട്ടിയാണെങ്കിൽ കള്ളിപ്പാൽ ഒഴിച്ച് കൊല്ലുന്നതാ ഈ നാടിന്റെ ധർമ്മം. അതിനെ വളർത്തി വലുതാക്കി കല്യാണം കഴിപ്പിച്ച് വിടുമ്പോഴേക്കും ചീഞ്ഞു പോകും. നീ പോടാ.
ഓഹോ, പെൺകുഞ്ഞുങ്ങളെ അച്ഛനത്രയ്ക്ക് മോശമായിട്ടാണോ കാണുന്നത്? ഇതേപോലെ നമുക്ക് മുമ്പുണ്ടായിരുന്നവർ വിചാരിച്ചിരുന്നെങ്കിൽ നമുക്കൊരു ഇന്ദിരാഗാന്ധി, മദർ തെരേസ, കിരൺ ബേദി, പിന്നെ അങ്ങ് ബഹിരാകാശം വരെ പോയി ചരിത്രം സൃഷ്ടിച്ച കൽപ്പന ചൗള, ഇതേപോലെയുള്ള പെൺമണികളെല്ലാം കിട്ടുമായിരുന്നോ? എന്തിനേറെ വിജയശാന്തി I P എസിനെ കിട്ടുമായിരുന്നോ?
ഓ, അത് സീരിയൽ നടിയാണോ?
വിട്ടേക്കട ഒരു ഫ്ലോയിൽ വന്നു പോയതാ.
ഡാ, ചുമ്മാ ഇവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കാതെ.
ഏ
പെൺകുഞ്ഞ് ജനിച്ചാൽ കള്ളിപ്പാൽ കൊടുത്ത് കൊല്ലണമെന്നാ ഈ പഞ്ചായത്തിന്റെ തീരുമാനം.
ആ, നിങ്ങളുടെ തീരുമാനത്തിനോട് തീ വെക്കേ മിസ്റ്റർ ഷേ.
ഡാ ഡാ ചന്ദ്രശേഖരനാടാ.
ആ, അത് അച്ഛൻ പറഞ്ഞ എന്തായാലും നന്നായി, ഇല്ലെങ്കിൽ വൃത്തികേടായി പോയനെ. കള്ളിപ്പാലല്ലേ ആ കുഞ്ഞിന് ധാരാളം കൊടുത്തോ. പക്ഷെ അതിനു മുമ്പ് ഇതേ ഗ്രാമത്തിലുള്ള ഒരു പെൺകുഞ്ഞിന് കള്ളിപ്പാൽ കൊടുക്കുന്ന കാര്യം ഞാൻ മറന്നുപോയി. കുറച്ച് ലേറ്റായി, അതിന് ഞാൻ ഇപ്പൊ കൊടുത്തോട്ടെ.
അപ്പൊ തീർച്ചയായിട്ടും കൊടുക്ക്. ആരാ കുഞ്ഞ്? എത്ര മാസമായി?
ജസ്റ്റ് എഴുന്നൂറ്റി ഇരുപത് മാസമേ ആയിട്ടുള്ളൂ.
ഡാ, അപ്പൊ അത് അറുപത് വയസ്സ് കിളവിയല്ലേ?
അതെ അതെ, അതാണ് ഈ കിളവി.
അയ്യോ അയ്യോ അയ്യോ, എന്നെ കൊല്ലാൻ പോകുന്നേ!
പോയി വാടി പഴയ കിളവി, പോയി വാടി പഴയ കിളവി.
അയ്യോ ഓടിക്കോ! അയ്യോ അയ്യോ, ഇവിടെ നിക്കല്ലേ, അവൻ
എവിടെ?
അനിയ,
ആ
കൊന്നുകളയുവേ!
നീ മര്യാദക്ക് അമേരിക്കയിലേക്ക് പൊക്കോ.
അയ്യോ.
ആ,
കാര്യങ്ങൾ ഞങ്ങളുടെ ഗ്രാമത്തലവൻ തീരുമാനിക്കും.
നീ ആരടാ മരത്തലെ എന്നോട് പറയാൻ? ആവശ്യമില്ലാതെ ഈ പെരുവിരലിനെ ഇങ്ങോട്ട് കൊണ്ടുവരരുത്, പിന്നെ വലിയ ശബ്ദമായിരിക്കും ഉണ്ടാവുക.
അതങ്ങനെ അവിടെ വരുന്നേ?
ദാ വന്നു, താൻ കണ്ടില്ലേ?
ഏ, സൗണ്ട് വന്നില്ലല്ലോ.
ഇപ്പൊ വരും സൗണ്ട്.
അയ്യോ.
നിന്നെ ഈ വീടിനകത്തല്ല, ഈ പഞ്ചായത്ത് തന്നെ നിർത്താൻ പാടില്ലെന്നാ എന്റെ തീരുമാനം.
ആ,
പോടാ, എന്റെ കൊച്ചുമോനെ എവിടെ പോയാലും രക്ഷപ്പെടും.
ഓ തള്ള അവിടെ നിന്ന്.
വലിയ വിധി പറഞ്ഞിട്ട് പോകാൻ ഇങ്ങനെ ഹൈക്കോടതി ജഡ്ജിയല്ലേ, കൂടെ കുറെ അറ്റോർണി ജനറൽസും. എന്താ മുത്തശ്ശി?
മോനെ, ശരിക്കും നീ അവരെ കള്ളിപ്പാല് കൊടുത്ത് കൊല്ലാൻ നോക്കിയതാ?
ആ, ഒന്ന് പോ മുത്തശ്ശി, ഇത് കള്ളിപ്പാലല്ല, ശരീരത്തിന് ഊർജ്ജവും ഉത്സാഹവും നൽകുന്ന നല്ല ഒന്നാം തരം ബദാം പാലാണ്.
ആ.
കുടിച്ചു നോക്ക്. <laughs> ആ.